റോമിലെ കർദിനാൾ പദവി നൽകിയ സമ്മേളനത്തിൽ പങ്കെടുത്തതിനു ശേഷം ഞാനും മറ്റു രണ്ട് മൂന്ന് പേര്, ഞങ്ങൾ മൂന്ന് പേര്, നാല് പേര് പടിയത്ത് പിതാവ് കൂടെ ഉണ്ടായിരുന്നു. റോമിൽ പഠിക്കുകയും അവിടെ അജപാലന ശുശ്രൂഷ നിർവഹിക്കുകയും ചെയ്ത രണ്ട് വൈദികരും, എലഞ്ഞിക്കൽ ജോജിനച്ഛനും റോജൻ നെൽപ്പുരയ്ക്കലച്ഛനും, ഞങ്ങൾ നാല് പേരും കൂടി ഒരു തീർത്ഥാടനം നടത്തുവാൻ പോവുകയുണ്ടായി. അത് തുർക്കിയിലാണ്. പുരാതനമായ ക്രൈസ്തവ കേന്ദ്രങ്ങളിലൂടെയുള്ള ഒരു തീർത്ഥാടനമായിരുന്നു അത്. അവിസ്മരണീയമായ ഒരു തീർത്ഥാടനം എന്ന് അർത്ഥശങ്കയില്ലാതെ എനിക്ക് പറയുവാൻ സാധിക്കും. ഞങ്ങൾക്കൊരു പ്രത്യേകമായ ആഗ്രഹവും കൂടി ഉണ്ടായിരുന്നു. കൂവക്കാട്ട് പിതാവിനെ മെത്രാനായി അവരോധിച്ചപ്പോൾ, മെത്രാപ്പൊലീത്തയായി നിയോഗിച്ചപ്പോൾ അദ്ദേഹത്തിന് നൽകപ്പെട്ട ആ സ്ഥാനിക രൂപത അത് നിസീബീസാണ്. തുർക്കിയിലുള്ള പുരാതനമായ ഒരു ക്രൈസ്തവ കേന്ദ്രമാണ് ആയിരുന്നു നിസിബീസ്. അവിടെ വലിയൊരു രൂപതയുണ്ടായിരുന്നു. ആ നിസീബീസിലെ ഏറ്റവും ആദ്യത്തെ പ്രഥമ മെത്രാൻ യാക്കോബ് ഓഫ് നിസീബീസ്, നിസീബീസിലെ വിശുദ്ധ യാക്കോബ് എന്ന് പറയപ്പെടുന്ന വിശുദ്ധനാണ്. അദ്ദേഹമായിരുന്നു അവിടുത്തെ ആദ്യത്തെ മെത്രാപ്പൊലീത്ത. അദ്ദേഹം രക്തസാക്ഷിയായി മരിക്കുകയാണ് ചെയ്തത്. അദ്ദേഹത്തിൻ്റെ രക്തസാക്ഷിത്വത്തിൻ്റെ സ്ഥലത്ത് ഞങ്ങൾ പോയി. അദ്ദേഹത്തിൻ്റെ ശവകുടീരം അവിടെയുണ്ട്. അതുപോലെ തന്നെ വളരെ പ്രശസ്തമായ രീതിയിൽ ആദിമ നൂറ്റാണ്ടുകളിൽ നിലവിലിരുന്ന വലിയൊരു ദൈവശാസ്ത്ര കേന്ദ്രമായിരുന്നു ഈ നിസീബീസ്. അപ്രേമും അപ്രേം ഈ യാക്കോബ് മെത്രാപ്പൊലിത്തായുടെ, ഈ വിശുദ്ധനായ യാക്കോബിൻ്റെ ശിഷ്യനായിരുന്നു. ഇതെല്ലാം പൗരസ്ത്യ സുറിയാനി സഭ കുടുംബത്തിൻ്റെ കേന്ദ്രങ്ങളായിരുന്നു. സീറോ മലബാർ സഭയും അതേ കുടുംബത്തിൽപ്പെട്ട ഒരു സഭയാണല്ലോ. അങ്ങനെ ആ ശവകുടീരത്തെങ്കിൽ നിന്നു അദ്ദേഹത്തിൻ്റെ രക്തസാക്ഷിത്വത്തിൻ്റെ സ്ഥലം, അത് അദ്ദേഹം രക്തസാക്ഷിയായത് കഴുത്ത് അറുക്കപ്പെട്ടാണ്. അവിടെയുള്ള ഇപ്പോഴെ നിസീബിസിൽ ഇങ്ങനെ അവിടെ വലിയൊരു ദൈവശാസ്ത്രാലയം, വലിയൊരു ദേവാലയമൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ ഇന്ന് അതിൻ്റെ അവശിഷ്ടങ്ങൾ മാത്രമാണ് അവിടെയുള്ളത്. അത് നശിപ്പിക്കപ്പെട്ട അവസ്ഥയിലാണ് സ്ഥിതി ചെയ്യുന്നത്. കുറേ കൽക്കൂനകൾ, പിന്നെ മറ്റ് സൗധങ്ങളുടെയൊക്കെ ചില അവശിഷ്ട ഭാഗങ്ങൾ, അതൊക്കെയാണ് നമ്മുടെ കാണാൻ സാധിക്കുക. ഈ നിസീബിസിൽ ക്രൈസ്തവ കേന്ദ്രമായിരുന്ന നിസിബീസിൽ ആകപ്പാടെയുള്ളത് ഒരു ക്രിസ്തീയ കുടുംബം മാത്രമാണ്. അത് സിറിയൻ ഓർത്തഡോക്സ് സഭയിലെ ഒരു കുടുംബം. അദ്ദേഹത്തിൻ്റെ പേര് ദാനിയേൽ എന്നാണ്. അദ്ദേഹത്തെയാണ് ഇതിൻ്റെ ഒരു കാവൽ അദ്ദേഹത്തെയാണ് ഏൽപ്പിച്ചിരിക്കുന്നത്. ഞങ്ങൾ അദ്ദേഹത്തെ കണ്ടു. അദ്ദേഹം ഇതെല്ലാം കാണിച്ചു തന്നു ഞങ്ങൾക്ക്. അദ്ദേഹം കാണിച്ചു തന്നു. ഇവിടെയാണ് അതിൻ്റെ ഈ യാക്കോബ് മെത്രാനെ കഴുത്തറുത്ത് കൊന്ന ആ സ്ഥലം ഒരു കല്ലുകൊണ്ട് ഒരു കൽത്തൂണിലാണ് അദ്ദേഹത്തിൻ്റെ കഴുത്ത് ശിരസറക്കപ്പെട്ടത്. മുകളിലൊരു ഒരു കൊളുത്ത് ഉണ്ട്, അതിൽ തൂക്കിയിട്ട് ഈ കഴുത്തറക്കുകയായിരുന്നു. അദ്ദേഹം അത് കാണിച്ചു തന്നു. ഞങ്ങൾ അവിടെ നിന്ന് പ്രാർത്ഥിച്ചു. ആ സഹോദരൻ ദാനിയേൽ മനോഹരമായി സുറിയാനി ഭാഷയിൽ സ്വർഗസ്ഥനായ പിതാവേ എന്ന പ്രാർത്ഥന ആലപിച്ചു. ഞങ്ങൾ അവിടെ നിന്ന് അതിനൊരു സ്മാരകമായിട്ട് നമ്മുടെ കൂവക്കാട്ട് പിതാവ് കർദിനാളായപ്പോൾ വേറൊരു പള്ളി അദ്ദേഹത്തിൻ്റെ ലഭിച്ചുവെങ്കിൽ തന്നെയും മെത്രാനായപ്പോൾ ലഭിച്ച നിസിബീസ് ആ രൂപതയുടെ പ്രാധാന്യം ഞാൻ അദ്ദേഹത്തിന് വേണ്ടി ഞങ്ങൾ അവിടെ നിന്ന് ആ പുരാതന ദേവാലയത്തിൻ്റെ അവശിഷ്ടങ്ങളിൽ നിന്ന് ഒരു ചെറിയ കല്ല് കൊണ്ടുവന്നിട്ടുണ്ട്. അദ്ദേഹത്തിന് സമ്മാനമായി നൽകാൻ വേണ്ടിയാണ്. രക്തസാക്ഷിത്വമാണ് വിശ്വാസസാക്ഷ്യത്തിൻ്റെ പരമമായ ഭാവം. അഭിമന്യ പിതാവിൻ്റെ ആ കർദിനാൾ തൊപ്പി, അതിൻ്റെ ഏറ്റവും മുകളിൽ കാണുന്നത് ചുവന്ന വസ്തുവാണല്ലോ. അത് ഈ രക്തസാക്ഷിത്വത്തെ സൂചിപ്പിക്കുന്നതായിട്ട് ഞാൻ മനസ്സിലാക്കുന്നു. അത് ഇത് വലിയൊരു അധികാരമാണ്, വലിയൊരു പദവിയാണ്. പക്ഷേ ഇത് മറ്റുള്ളവർക്ക് വേണ്ടി ജീവൻ അർപ്പിക്കാനും ഞാൻ തയ്യാറാകണം എന്നുള്ളൊരു പ്രഖ്യാപനം കൂടിയാണ് ഇതുപോലെയുള്ള പദവി നമുക്ക് ലഭിക്കുന്നത്. അതുകൊണ്ട് പ്രത്യേകിച്ച് ആ വേഷവും സൂചിപ്പിക്കുന്നത് തന്നെയാണ്. കർത്താവ് തൻ്റെ ശിഷ്യന്മാരുടെ കാലുകൾ കഴുകിക്കൊണ്ടാണ് ഈ ശുശ്രൂഷയുടെ അർത്ഥം എന്താണെന്ന് അവർക്ക് വ്യാഖ്യാനിച്ചു കൊടുത്തത്. അതിൻ്റെ അർത്ഥം വെറുതെ ചെളി കഴുകിക്കളയുക എന്നുള്ളത് അല്ല, മറിച്ച് ഞാൻ നിനക്ക് വേണ്ടി മരിക്കാനും തയ്യാറാണ്. 2 ദിവസത്തിന് ശേഷം ഈശോ പിറ്റേ ദിവസം തന്നെ ഈശോ അത് കാണിച്ചു കൊടുക്കുകയും ചെയ്തു. അതെ, കുരിശിൽ മരിച്ചുകൊണ്ട് തൻ്റെ കാൽ കഴുകിയതിൻ്റെ അർത്ഥം എന്താണെന്ന് ഈശോ കാണിച്ചു കൊടുത്തു. രക്തസാക്ഷിത്വം വിശ്വാസത്തിൻ്റെ ഏറ്റവും പരമമായ സാക്ഷ്യം എന്ന് പറയുന്നത് ഈ രക്തസാക്ഷിത്വമാണ്. അതുകൊണ്ട് ഈ പദവി തീർച്ചയായും നമുക്ക് വളരെ അവൾക്ക് വളരെയധികം നല്ല ചിന്തകൾ നൽകുന്നതാണ്, ആവേശം പകരുന്നതാണ്. പക്ഷേ ഇത് രക്തസാക്ഷിത്വത്തിൻ്റെ വേണ്ടിയുള്ളൊരു വിളിയാണ് എന്ന് കൂടി ഞാൻ ഈ അവസരത്തിൽ ഓർമ്മിക്കുകയാണ്.
അഭിവന്ദ്യ കൂവക്കാട്ട് പിതാവിന് ഞാൻ എൻ്റെ ആശംസകളും പ്രാർത്ഥനകളും നേരുന്നു. അതോടൊപ്പം വിശ്വാസത്തിൻ്റെ പരമമായ സാക്ഷ്യം വഹിക്കാനുള്ള ധീരതയും ദൈവകൃപയും പിതാവിന് അവൾ ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് എൻ്റെ എല്ലാ പ്രാർത്ഥനാശംസകളും ഞാൻ സ്നേഹപൂർവ്വം നേരുന്നു.